allahu സുബ്ഹാനഹു വ തആല പറയുന്നത്, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ നിലപാടുകളിൽ മാറ്റം വരുത്തുകയും നന്ദികേട് കാണിക്കുകയും ചെയ്താൽ allahu നിങ്ങൾക്ക് ചെയ്തു തരുന്ന നിഅമത്തുകളെ allahu എടുത്തു കളയും. സൂറത്തുൽ അൻഫാലിലെ അൻപത്തിമൂന്നിൽ allahu സുബ്ഹാനഹു വ തആല പറയുന്നു, ذَلِكَ بِأَنَّ اللَّهَ لَمْ يَكُ مُغَيِّرًا نِعْمَةً أَنْعَمَهَا عَلَى قَوْمٍ حَتَّى يُغَيِّرُوا مَا بِأَنفُسِهِمْ. ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് allahu ചെയ്തു കൊടുത്തൊരു നിഅമത്തിനെ അവർ സ്വന്തം നിലപാടിൽ മാറ്റം വരുത്താത്ത കാലത്തോളം allahu എടുത്തു മാറ്റുകയില്ല. allahu എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അപ്പോൾ വ്യക്തികളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങളാണ് അയാളിലുള്ള നിഅമത്തുകൾ എടുക്കപ്പെട്ടു പോകാനുള്ള കാരണം. ഒരു വ്യക്തി തൻ്റെ നിലപാടുകളിലും മറ്റും മാറ്റം വരുത്തുകയും allahu വിന് ഇഷ്ടപ്പെടാത്തൊരു വഴി തിരഞ്ഞെടുക്കുകയും ചെയ്താൽ അന്നു മുതൽ നിഅമത്തുകൾക്ക് തടസ്സമുണ്ടാകും. പിന്നീട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കും ഉണ്ടാവുക. സർവനാശമാണതിൻ്റെ ഫലം. എന്നിട്ട് allahu ഉദാഹരണം പറയുകയാണ്, ഏതുപോലെ കദഅബി ആലി ഫിർഔന വല്ലദീന മിൻ ഖബ്ലിഹിം, ഫിർഔനിൻ്റെയും അവൻ്റെ മുമ്പുള്ള ആളുകളുടെയും ഉദാഹരണം പോലെ. കദ്ദബൂ ബി ആയാത്തി റബ്ബിഹിം, allahu വിൻ്റെ ആയാത്തുകൾ അവർ കളവാക്കിയപ്പോൾ ഫഅഹ്ലക്നാഹും ബിദുനൂബിഹിം, അവരുടെ പാപങ്ങൾ കാരണത്താൽ അവരെ നാം നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ പാപങ്ങൾ ഒരു സമൂഹത്തെ, ഒരു വ്യക്തിയെ നശിപ്പിച്ച് കളയും, യാതൊരു സംശയവും വേണ്ടതില്ല.